ജനിച്ചിട്ട് മരിക്കണത് വരെ ഒരു നന്മ ചെയ്യാത്തൊരു മനുഷ്യനെ അള്ളാഹുവിൻ്റെ കോടതിയിൽ കൊണ്ടുവരുന്നതിനെ പറ്റി
പുണ്യ റസൂൽ പറഞ്ഞത് ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിൻ്റെ കോടതി കൊണ്ടുവരും. അയാൾ മരിക്കുമ്പോൾ വസിയത്ത് ചെയ്യും തൻ്റെ കുടുംബത്തോട്, എന്ത്? ഇതാ മിത്തു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഫഹരിഖൂനി, എന്നെ നിങ്ങൾ ചുട്ടുകരിക്കണം. ഫദ്റു മാ ബഖയ മിന്നി നിസ്ഫി ഫിൽ ബർരി വനിസ്ഫി ഫിൽ ബഹരി.
ചുട്ടുകരിച്ച ചാരം പോലും ഒരിടത്തിടരുത്.
പകുതി കരയിലും പകുതി കടലിലും എറിയണം. എന്തുകൊണ്ട്? ഇദാ അഖദനി യുഅദ്ദിബുനി അദാബൻ ലം യുഅദ്ദിബ് അഹദൻ. എന്നെ പിടികൂടിയാൽ അല്ലാഹു തആല തരുന്ന ശിക്ഷ ഒരാൾക്കും കൊടുക്കാത്ത ശിക്ഷയായിരിക്കും. എന്തുകൊണ്ട്? അന്നി ലം അഅമൽ ഹസനത്തൻ ഖത്തു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും ചെയ്തിട്ടേ ഇല്ല. നിങ്ങൾക്കറിയാലോ, ഒരു നന്മയും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. ഫലമ്മാ മാത, മരിച്ചു.
അള്ളാന്റെ കോടതി കൂടുമ്പോൾ അള്ളാഹു അയാളെ വിളിക്കും. ആ മറ്റേ ആളെ പരി വരാൻ പറയും, അവനും വരും.
അള്ളാഹു ജമാ അള്ളാഹു ജസദഹു ഫിൽ മിനൽ ബർരി വൽ ബഹരി, കരയോടും കടലോടും പറയും, ഒരു രണ്ട് മണി തൂക്കം ബാക്കിയാക്കരുത്, അവനെ മുഴുവനും ഒരു തടിമക്കാക്കിയിട്ടുണ്ട് തരി. അപ്പോൾ എന്തായി? കരയും കടലും അയാളെ തടിയാക്കി അള്ളാഹിന്റെ മുന്നിൽ വെച്ചു കൊടുക്കും. അപ്പൊ അള്ളാഹു ചോദിക്കും, ദോഷം കിടക്കട്ടെ, ലിമ ഔസൈത്ത മാ ഔസൈത്ത, എന്തിപ്പ അങ്ങനെ ഒരു വസിയത്ത് ചെയ്തത് നീ? ഞാൻ മരിച്ചാ ചുട്ടരിച്ച് പകുതി കരയും പകുതി കടലൊക്കെ കണ്ടിട്ട് ഇത് ഒഴിവാക്കണം, പടച്ചോന്നെ പിടികൂടരുത്, പിടികൂടിയാൽ കിട്ടണ മുട്ട് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട്? ലം അഅമൽ ഹസനത്തൻ ഖത്തു, ഞാൻ ജീവിതത്തിൽ നന്മയും ചെയ്ത് നോക്കിയിട്ട് തന്നെ ഞങ്ങൾക്കറിയാം, അള്ളാഹ്ക്കറിയാം. എന്നാലും അള്ളാഹ് ജനം ചോദിക്കും, ലിമാ ഔസൈത്ത മാ ഔസൈത്ത, എന്തിപ്പ അങ്ങനെ ഒരു വസിയത്ത് നീക്കും? അപ്പോൾ അയാൾ പറയും,
മിൻ ഖശിയതിക യാ റബ്ബി, നിന്നെ പേടിച്ച് തന്നെ പഠിച്ചോനെ.
എന്നില്ല മാമൽ ഹസനത്തൻ, ഈ പറഞ്ഞൊരു നന്മ ഞാൻ ചെയ്തിട്ടുമില്ല, അപ്പൊ നിന്നോട് എനിക്കൊരു പേടിയാ, എന്നെ പേടിയാ, അതുകൊണ്ട് തന്നെ പഠിച്ചോനെ. അപ്പൊ അള്ളാഹു ചോദിക്കും, ഖശീതനി, ആ ഞാൻ പേടിയുണ്ടല്ലേ, ഫദ്ഖുലുൽ ജന്ന ബിഗൈരി ഹിസാബ്,
ഹിസാബില്ലാത്ത സ്വർഗ്ഗത്തിൽ പോയിക്കോ. അവനാണ് അള്ളാഹു. ഇത് മുത്തുനബി പറഞ്ഞതാ. ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിം അള്ളാഹുവിൻ്റെ ഖശിയത്തിൻ്റെ ബാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖശിയത്തുല്ലാഹ് എന്ന അധ്യായത്തിൽ ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ ഉണ്ട്.
എവിടെയെങ്കിലും കിതാബിന്റെ വക്കീലല്ല, സ്വഹീഹ് മുസ്ലിമിലുണ്ട് ഈ ഹദീസ്. എന്ത്? ഖശീതനി, നീ എന്നെ പേടിച്ചില്ലേ, മതി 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 മതി, ഫദ്ഖുലുൽ ജന്ന ബിഗൈരി ഹിസാബ്, ഒരു ഹിസാബുമില്ലാ സ്വർഗ്ഗത്തിൽ പോയിക്കോ പോയിക്കോ. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ, അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. എന്താ നിങ്ങൾ അള്ളാഹിനെ വിചാരിച്ചേ?
എന്തിനാ പേടിക്കുന്നത്? ഒരാളെ പേടിക്കണ്ട. ആരെ മാത്രം?
എന്ത് പേടി? അവൻ അവൻ്റെ ആ ലുത്ഫിൽ നിന്ന് നമ്മളെ ഒഴിവാക്കും എന്നുള്ള പേടി.
അതൊരു പേടിയാണ്. എന്തെങ്കിലും ഒരു അഹങ്കാരം, ഒരു അഹങ്കാരം, ഒരു അഹങ്കാരം. നിസ്കാരം എന്നുള്ള നിസ്കരിക്കാൻ പറയല്ല.
നിസ്കരിക്കുന്ന പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന രാവും പകലും ജമാഅത്തിൽ പങ്കെടുക്കുന്ന ഒരുത്തൻ റോഡ് സൈഡിലുള്ള ഒരു കള്ളുടിയനോട് പറഞ്ഞു, എന്ത് നടന്നോ, ഇന്നക ഇലാദാരിന്നാർ ഇൽദാരി ജഹന്നം, ഇജ് തീർച്ചയായും ജഹന്നമിലേക്ക് പോകണോനാ, ഇത് ഏതായാലും സ്വർഗം കണിയാണെന്ന് എനിക്കൊന്നുമില്ല, ഇജ് നരകത്തിലേക്കാ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? നിസ്കരിച്ച് ജമാഅത്തും കഴിഞ്ഞ് ആയുസ് മുഴുവൻ ജമാഅത്ത് കൂടിയ ഒരുത്തൻ ഇറങ്ങി വരുമ്പോൾ ഒരു കള്ളുടിയനെ അതിനെ കണ്ടു. അപ്പോൾ കള്ളുടിയനെ കൊണ്ട് പറഞ്ഞു, ഈച്ചൊക്കെ നരകത്തിക്കാ, ഇങ്ങനെ നടന്നോ, ഞങ്ങളൊക്കെ സ്വർഗത്തിൽ ഇങ്ങനെ മന്തി തിന്നുമ്പോ ഞാൻ നോക്കി എങ്ങനെ ഇരിക്കേണ്ടിയിരുന്നു ഇജ്ജ് അങ്ങനെ നിന്നോ എന്ന് പറഞ്ഞാൽ ഫയഖൂലുല്ലാഹ്, അള്ളാഹു പറയും, മൻ അദിന ലക
അന്നീ ഉദ്ഖിലു അബ്ദി അഞ്ച ജഹന്നം,
എൻ്റെ അടിമയെ ഞാൻ നരകത്തിലിടുന്ന ആരാ എന്നോട് പറഞ്ഞു? ഇജ്ജ് ആരാ പറയാൻ? അന അഹ്ബത്തു അമലക, നിന്റെ അമല് മുഴുവൻ ഞാൻ പൊളിച്ചു കളഞ്ഞു. ഫഅദ്ഖൽതുഹു കജഹന്നം, നിന്നെ ഞാൻ നരകത്തിലിടാൻ പോകുന്നു, എൻ്റെ ആ അടിമയെ ഞാൻ സ്വർഗത്തിലേക്ക് നിശ്ചയിച്ചതാ. ഇജ്ജാരാ? ആര് പറയും?
അള്ളാഹ് അറിയാം. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ? ഇന്ന് മറ്റൊന്നും നിസ്കരിച്ചില്ല. നിസ്കരിക്കാത്ത ഓനെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടം നിസ്കരിക്കുന്ന നിന്നെക്കാൾ. എന്തുകൊണ്ട് എനിക്കറിയില്ല. നിൻ്റെ ഉള്ളിൽ നിസ്കാരമുണ്ട്, അഹങ്കാരമുണ്ട്. അവൻ്റെ ഉള്ളിൽ നിസ്കാരമില്ലെങ്കിലും അഹങ്കാരമില്ല.
മറ്റേ ഒന്ന് ചിരിച്ച്, ഒരു സൈക്കിൾ വന്ന് വീണ ചെറിയ ചിരിച്ച്, ഒന്നും പറയാനില്ലല്ലോ, കാരണം ഓനറിയാൻ ഞാൻ നരകത്തിക്കാ പോണത്.
അഹങ്കാരം വേണ്ട.
അഹങ്കാരം വേണ്ടേ വേണ്ട. അള്ളാഹുവിന്റെ ലുത്ഫിൽ നിന്ന് അള്ളാഹു നമ്മെ എടുത്തു കളയുന്നതിനെ പേടിക്കുക. ഏത് സമയത്തും എടുത്തു കളയാം, ഏത് മോല്യേരെ എടുത്തു കളയാം, ഏത് തങ്ങളെ എടുത്തു കളയാം, ഏത് ഔലിയാനെ എടുത്തു കളയാം, ഏത് വള്ളനെ എടുത്തു കളയാം, ആരെ എടുത്തു കളയാം. ഒന്നുമല്ലാത്തവനെ അള്ളാഹു അവന്റെ റഹ്മത്തിന്റെ വാതിൽക്കൽ നിർത്താം.
അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.